ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ഫിജോ എന്ന് പറയുന്ന ഒരു ചേച്ചി, ആ ഒരു ചേച്ചി ഈ അവരുടെ മകളെക്കുറിച്ച് നമ്മുടെ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ, അതായത് തെറിത്താത്ത എന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീ വളരെയധികം മോശപ്പെട്ട രീതിയിൽ കുറേയധികം കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്ത്രീ, അതായത് ഈ തെറിത്താത്ത എന്ന് പറയുന്ന സ്ത്രീ വീണ്ടും അതേ രീതിയിൽ ആ ഒരു ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മകളെക്കുറിച്ച്, വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് വളരെ അധികം വൃത്തികെട്ട രീതിയിൽ ഈ ഒരു സ്ത്രീ സംസാരിച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും ഒരു അമ്മയ്ക്കും അല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ഈ ഒരു തെറിത്താത്ത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഈ ഈ പത്തൊമ്പത് വയസ്സുള്ള ആ ഒരു കുഞ്ഞിനെ, അതായത് ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മോളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഈ തെറിത്താത്ത എന്ന് പറയുന്ന സ്ത്രീ സോഷ്യൽ മീഡിയയ്ക്ക് തന്നെ ഒരു അപമാനമാണ്. കാരണം അവർ പറയുന്ന വാക്കുകൾ, അവരിപ്പോൾ ഫിജോയും അല്ലെങ്കിൽ ഈ തെറിത്താത്തയും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തിനാണ് അവരുടെ മക്കളെ പറയുന്നത്? അതും മക്കളെ പറയുന്ന വൃത്തികെട്ട രീതിയിലാണ്. എന്തായാലും ആ കുഞ്ഞിനെ കുറിച്ച് ഈ ഒരു സ്ത്രീ, അതായത് ഈ ഷെഫീന എന്ന് പറയുന്ന അല്ലെങ്കിൽ തെറിത്താത്ത എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ആ ഒരു കുഞ്ഞിനെ കുറിച്ച്, ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മോളെ കുറിച്ച് പറയുന്ന കുറേ അധികം വൃത്തികെട്ട രീതിയിലുള്ള വോയിസുകൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ ഈ ഒരു സ്ത്രീയെ എന്താണ് പറയേണ്ടതെന്ന്. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
ആ പെണ്ണിന്റെ പേരുണ്ട് അർപ്പിത. നിങ്ങളൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്ത് കേൾക്കത്തില്ല എന്നുള്ളത് കൊണ്ട് അവള് നാടുനീളെ നടന്ന് പറയണേ, ഇവക്കെതിരെ ഒരു ആയിരം വീഡിയോ എങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഇതും പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല സഹോ. ഏഹ് അതൊരു ഭൂലോക ഫ്രോഡാണ്. ആ തള്ളായും മോളും കറക്റ്റായിട്ട് നല്ല വെടിച്ച് പൂറികളാണ്. ആ പെണ്ണിന്റെ പേരുണ്ട് അർപ്പിത. നിങ്ങളൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാണ്, ഒരു നൂറ് കേസ് വരും പോക്സോ കേസ്. സ്വന്തം മകളെ ഒരാൾ പീഡിപ്പിച്ചാൽ നമുക്ക് മനസ്സിലാകും, പത്തു നൂറ് പേര് പീഡിപ്പിക്കുവോ? ആ പെങ്കൊച്ചിനെ കൊണ്ട് നടന്ന് കൂട്ടി കൊടുത്തിട്ട് അവന്മാർക്കെതിരെ എല്ലാം കൊണ്ടുപോയി പോക്സോ കേസ് കൊടുത്ത് അവരിന്ന് പണം പിരിക്കലാണ് ഈ തള്ളയുടെ പരിപാടി. എത്ര കേസുകൾ ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ട് എന്ന്, എത്ര എണ്ണം.
എല്ലാവരും ഈ ഒരു വോയിസ് ഒന്ന് കേട്ടല്ലോ അല്ലേ? ആ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയെയും ആ ചേച്ചിയുടെ മോളെ കുറിച്ചുമാണ് ഈ ഒരു സ്ത്രീ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറയുന്നത്. ആ ഒരു മോള് അവരെന്ത് തെറ്റാണ് ഈ പറയുന്ന തെറിത്താത്തയോട്, അതല്ലെങ്കിൽ ആ വൃത്തികെട്ട സ്ത്രീയോട് ചെയ്തത്? ആ മോളെ ഇതിലേക്ക് വലിച്ചഴക്കേണ്ട വല്ല കാര്യമുണ്ടോ? കേട്ടിട്ട് തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. കാരണം ഒരു പബ്ലിക് എന്താ പറയാ ഗ്രൂപ്പിലാണ് ഇവർ വന്നിട്ട് ഈ വോയിസുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോ ഈ ഒരു വിഷയത്തില് ഇവർ ഓൾറെഡി ഈ ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചി ഇതിനെതിരായിട്ട് പ്രതികരിക്കുകയും പോലീസിൽ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതിന് മുന്നേ ഇതുപോലെ കേസ് കൊടുത്തിട്ട് ഈ ഈ താത്താടെ, അതായത് ഈ തെറിച്ചിയുടെ ഫോണൊക്കെ പോലീസുകാർ മേടിച്ചുകൊണ്ട് പോയതാണ്. പക്ഷെ വീണ്ടും ഇവർ ഇതേ രീതിയിലുള്ള അപരാധം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, A K S M A എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലാണ് ഇവർ ഈ വൃത്തികെട്ട വർത്താനം മൊത്തം പറയുന്നത്. അതിൽ ഒരുപാട് ഗ്രൂപ്പ് മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണത്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിലാണ് ഈ ഒരു സ്ത്രീയുടെ, അതായത് ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മോളെ കുറിച്ച് ഇമ്മാതിരി വൃത്തികേടുകൾ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കേട്ടിട്ട് തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം ആ ആ ഒരു എന്താ പറയാ ആ ചേച്ചിയുടെ അവസ്ഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം നമ്മുടെ മക്കളെ കുറിച്ചിട്ട് ഒരാൾ ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ കഴിയില്ല.
അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആ ഒരു പെൺകുട്ടി തന്നെ, അതായത് ആ ഒരു ഫിജോ എന്ന് പറയുന്ന ആ ചേച്ചിയുടെ മകള് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ പ്രതികരണമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ആ കൊച്ചി ഇത് കേട്ടും കണ്ടും മടുത്തു. ഇതുവരെ ആ കുട്ടി ഇതിനെക്കുറിച്ച് പറയാൻ ഒന്നിനും തന്നെ വന്നിട്ടില്ല. പക്ഷെ ഇന്ന് ആ കുട്ടി തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെയധികം സങ്കടത്തോടു കൂടി ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ കുഞ്ഞു പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾ ഈ കേട്ടത് ഷെഫീനയുടെ വോയിസാണ്. എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്. എൻ്റെ പതിനാലാമത്തെ വയസ്സ് തൊട്ട് ഞാൻ അറിയാത്ത, എനിക്ക് ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളിലാണ് ഇവരെന്നെ വലിച്ചിടുന്നത്. അമ്മയോടുള്ള ദേഷ്യം അമ്മയോട് മാത്രം തീർക്കുക, അമ്മയോട് മാത്രം. ഒരു കാര്യവും ഇല്ലാതെ, ഇവരുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ, ഒന്നിലും ഇടപെടാതെ ഇന്ന് വരെ പതിനാല് വയസ്സ് മുതൽ ഈ പത്തൊമ്പത് വയസ്സ് വരെ അഞ്ച് വർഷം ഇവരോട് ഒന്നിനും സംസാരിക്കാതെ ഒന്നിനും പോകാതിരിക്കുന്ന എന്നെ ഒരുപാടായിട്ട് ഇവരെല്ലാത്തിലും വലിച്ചിടുന്നുണ്ട്. എനിക്ക് കോളേജിൽ പോകാനോ പഠിക്കാനോ എനിക്ക് ഞാനായിട്ടിരിക്കാൻ പറ്റുന്നില്ല ഇവർ കാരണം. എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ എന്നെ ഇവർ വല്ലാതെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഈ വോയിസ് ഇപ്പം എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കേസ് കൊടുത്തിരുന്നു, ഇവരുടെ ഫോൺ പോലീസ് സീസ് ചെയ്തിരുന്നു. അത് ആ ഓഫീസേഴ്സിന് അയച്ചു കൊടുക്കാനെന്നും പറഞ്ഞ് അമ്മ എനിക്ക് അയച്ച വോയിസാണ്. അത് ബൈ ചാൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കേട്ടതാണ്. ഇപ്പം ഞാൻ ഈ ലൈവ് വരുന്നത് എൻ്റെ ഫോണിൽ നിന്നാണ്. എൻ്റെ കയ്യിൽ അമ്മയുടെ യൂട്യൂബ് ഉള്ളത് കൊണ്ടാണ്. അമ്മ അറിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നേ. ഞാൻ ഒരുപാട് തവണ അമ്മയോട് പറഞ്ഞതാണ്, ഞാൻ വന്നിരുന്ന് സംസാരിക്കാം, ഞാൻ പറയാം. കാരണം എത്ര എത്ര നാൾ ഞാൻ മിണ്ടാതെ ഇരിക്കും? ഞാൻ കേൾക്കുന്നതിനൊരു പരിധിയില്ലേ? ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ അറിയുന്നവർ അല്ലെങ്കിൽ അമ്മേനെ അറിയുന്നവർ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് കേൾക്കുന്നവർ പറയില്ലേ ഈ പെണ്ണിനെ കുറിച്ചല്ലേ പറയുന്നത്? സത്യമല്ല, പക്ഷേ എന്നാലും കേൾക്കുന്നവർ വിചാരിക്കില്ലേ ഇവർ മിണ്ടാതിരിക്കുകയല്ലേ, ഞാൻ മിണ്ടാതിരിക്കുകയല്ലേ. ഇവർക്ക് എന്നോട് എന്തിനാണ് ഇത്രയും ദേഷ്യമെന്ന് എനിക്കറിയത്തില്ല. ഇവര് പണ്ട് സഹായിക്കാനെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന കാലം മുതൽ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ഇത്ര നാൾ ഞാൻ മിണ്ടാതിരുന്നു. ഒരു ഒരുപാട് തവണ ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, ഞാൻ ലൈവിൽ വരാം, ഞാൻ സംസാരിക്കാം, ഞാൻ പറയാം, ഞാൻ ആൾക്കാരോട് സംസാരിക്കാം. അപ്പോഴൊക്കെ അമ്മ പറഞ്ഞു വേണ്ട, നീ നീ വരണ്ട, ഞാൻ സംസാരിക്കാം. അമ്മ സംസാരിച്ചു, ഞങ്ങൾ കേസ് കൊടുത്തു, ഇവരുടെ ഫോൺ പോലീസ് സീസ് ചെയ്തു. എന്നിട്ട് പോലും ഇവരെന്നെക്കുറിച്ച് പറയുന്നതിനൊരു അവസാനമില്ല. ഇപ്പൊ ഈ വോയിസിൽ പറയുന്നു എന്നെ ഒരുപാട് കൊണ്ടു നടന്ന് കൊടുത്ത് ആ പൈസ കൊണ്ടാണ് ജീവിക്കുന്നതെന്ന്. വേറെ ചില വീഡിയോസിൽ പറയുന്നു എനിക്ക് എയ്ഡ്സ് ആണെന്ന്. വേറെ ചിലതിൽ പറയുന്നു ഇവരുടെ മകനെ ഞാൻ വശീകരിക്കാൻ നോക്കിയെന്ന്. ഇവരുടെ ശരിക്കും പ്രശ്നം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പം കേൾക്കുന്നവർക്ക് ഇതാണെങ്കിൽ, നിങ്ങൾ എന്നെ പറയുന്ന കേൾക്കുന്ന നിങ്ങൾക്ക് ഇതാണെങ്കിൽ, ഇത് അനുഭവിക്കുന്ന എനിക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ എനിക്കിത് വലിയ കാര്യമായിട്ട് വലിച്ചു നീട്ടി അല്ലെങ്കിൽ എൻ്റെ മുഖം കാണിച്ചത് നാളെ വൈറലാക്കി, ഇത് ട്രെൻഡിങ് ആക്കി, അങ്ങനെ ലൈക്ക് മേടിച്ച് അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ജീവിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
ഇപ്പം അവരുടെ ഭാഗം കേൾക്കുന്നവർ ഞങ്ങളുടെ ഭാഗം കേൾക്കണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അതിനുവേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്നെ കൊണ്ടു നടന്ന് കൊടുത്തു, അവരെ കൊണ്ട് കൊടുത്തു, ഇവരാണ് ഇവരൊക്കെ അതിന് സാക്ഷിയാണ്, ഇവരാണ് എൻ്റെ അബോർഷൻ നടത്തിയതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മോള് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. ആ കുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വിഷമം തോന്നുകയാണല്ലേ. കാരണം അമ്മയായിട്ടുള്ള ഒരു വഴക്കിന്റെ പേരിൽ അല്ലെ അമ്മയായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നത്തിന്റെ പേരിൽ എന്ത് കാര്യത്തിനാണ് ആ ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ ഇത്ര മാത്രം സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി, അതും ഇത്ര വൃത്തികെട്ട രീതിയിൽ ആ ഒരു പെൺകുട്ടിയൊക്കെ കുറിച്ച് പറയുന്നത്. കാരണം അതൊരു കൊച്ചു പെൺകുട്ടിയാണ്. അത് തന്നെ പറയുന്നുണ്ട് പതിനാല് വയസ്സ് മുതൽ ഇപ്പൊ പത്തൊമ്പത് വയസ്സുണ്ട്. അപ്പൊ മുതൽ ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു ഈ രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്ക് ഈ കുട്ടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാനോ ഒന്നും തന്നെ ആ കുട്ടി രംഗത്തേക്ക് വന്നിട്ടില്ല. പക്ഷെ ഇപ്പോ ഈ ഈ ഒരു സ്ത്രീ ഇതേ രീതിയിൽ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും മെയിൻ ആയിട്ട് ആ പെൺകുട്ടിയെ. അതൊരു പെൺകുട്ടിയല്ലേ, അതിന് നാളെ ഒരു ജീവിതം ഉള്ളതാണ്. അതിന് ഈ ഒരു രീതിയിലൊക്കെ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെയൊക്കെ എന്താ പറയാ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം മോശമായിട്ടുള്ള ഒരു തെറ്റ് തന്നെയാണ്, അല്ലെ കുറ്റം തന്നെയാണ് ഈ ഒരു സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കേട്ടിട്ട് എനിക്കിതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം നമുക്കും ഒക്കെ മക്കളുണ്ടല്ലേ. കാരണം നമ്മുടെ മക്കളെ കുറിച്ച് ആരെങ്കിലും ഇതുപോലുള്ള വൃത്തികേടുകൾ അല്ലെ നമ്മുടെ മക്കളെ കുറിച്ച് ആരെന്ത് രീതിയിൽ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചിരുന്നാലും നമുക്കത് കേൾക്കാൻ നമുക്കത് വിഷമമാണ്. അതുപോലെ തന്നെയാണ് ആ ഒരു സ്ത്രീ, അതായത് ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചി ഈ അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ ഷെബീന എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഇവരെ ടാർഗറ്റ് ചെയ്ത്, അതായത് ഫിജോയോടുള്ള ദേഷ്യം മൊത്തം മക്കളെ മക്കളെ പറഞ്ഞ് ഇങ്ങനെ അവർ തീർക്കുകയാണ്. എന്ത് കാര്യത്തിനാണ്? ഇതിനെതിരെ എന്തുകൊണ്ട് പോലീസുകാര് വേണ്ട നടപടി എടുക്കുന്നില്ല? എന്തായാലും ഇത് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഇത് ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഈ ഒരു പെൺകുട്ടി ലൈവിൽ വന്നിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ, അതിന്റെ ഫേസോ ഒന്നും തന്നെ ഇത് കാണിച്ചിട്ടില്ല കേട്ടോ. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ ആ കുട്ടി. ഇങ്ങനെ വന്നിട്ട് വളരെയധികം വിഷമത്തോടു കൂടി തന്നെയാണ് ആ കുട്ടി പറയുന്നത്. ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ആത്മഹത്യയെ കുറിച്ച് അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കത്തില്ല. കാരണം ആഹ് അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കില്ല, എങ്കിൽ പോലും എനിക്കിത് ഒരുപാട് വിഷമം എനിക്കുണ്ട്, ഇത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലി ആ കുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത് അവരുടെ, അതായത് ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചി കേൾക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്തായിരിക്കും? എന്തായാലും അവരും ഇതിന് ശേഷം ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും ആ ഇമോഷണലി ഭയങ്കരമായിട്ട് അവര് അവരെയും ഇത് ബാധിച്ചിട്ടുണ്ട്. കാരണം സ്വന്തം മകളെ കുറിച്ച് ഈ ഒരു രീതിയിൽ അപരാധം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു അമ്മയ്ക്കും അത് സഹിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഈ ഒരു സ്ത്രീ, അതായത് ഈ തെറിത്താത്ത എന്ന് പറയുന്ന സ്ത്രീ സോഷ്യൽ മീഡിയയിൽ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന അപരാധങ്ങൾക്ക് ഇവർക്ക് തിരിച്ചടി കിട്ടിയേ പറ്റുകയുള്ളൂ. ഇതൊരിക്കലും നമ്മൾ എന്താ പറയാ, നമുക്കൊരു റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെ നമ്മുടെ ഒരു കണ്ടന്റ് അങ്ങനെ ഒന്നും കണ്ടിട്ടല്ല പറയുന്നത്, സത്യസന്ധമായിട്ട് ചിന്തിച്ചിട്ട് ആണ് പറയുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇമ്മാതിരി വൃത്തികേടുകൾ വന്ന് ഈ ഒരു സ്ത്രീ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനിവരെ ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? എന്ത് കണ്ടിട്ടാണ് ഈ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നത്? എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കുള്ളത്? ഇവർ വായെടുത്താൽ തെറി മാത്രമേ പറയുള്ളൂ. ഇവരുടെ ലൈവ് കുറച്ചു നേരം നിങ്ങളൊന്ന് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇവർ തെറി മാത്രമേ പറയുള്ളൂ. അവരുടെ പേര് തന്നെ തെറിത്താത്ത എന്നാണ്. സോഷ്യൽ മീഡിയയിൽ ഇവരെ അറിയപ്പെടുന്നത് തന്നെ തെറിത്താത്ത എന്നാണ്.
അവർ ഈ ഒരു രീതിയിൽ ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞതിനെതിരായിട്ട് എന്തായാലും പ്രതികരിക്കണം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കുന്നത് ശരിയാണോ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.